പറയുന്നു നാളെ പടച്ച പറയുന്നുടച്ചറബിന്റെ പരലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യമേതാ അല്ലാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ ഏറ്റവും കൂടുതൽ സദക്കയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമേതാ പള്ളി കെട്ടി കെട്ടിക്കൊടുത്ത കിട്ടുന്ന അതാണോ സഹോദരങ്ങളെ ഏറ്റവും കൂടുതൽ സതക്കയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യം ഏതാ പള്ളി കെട്ടി കൊടുക്കലാണോ പറ പള്ളി കെട്ടിക്കൊടുക്കലാണോ ഏ ആണോ എത്തീം നിങ്ങൾ എത്തീമായ മക്കൾക്ക് ഭക്ഷണം കൊടുക്കലാണോ നിങ്ങൾ പറ അതാണോ ഇല്ല നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം നിന്റെ ഭാര്യക്കും നിന്റെ മക്കൾക്കും നീ വേടിച്ചു കൊടുത്ത ഭക്ഷണം നീ അവർക്ക് വേണ്ടി ചിലവഴിച്ച പൈസ അതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദക്കയെന്ന് നബി മുഹമ്മദ് മുസ്തഫ